നമസ്കാരം. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ വളരെ തന്ത്രപ്രധാനമായ ഒരു ദ്വീപാണ് Diego Garcia. അമേരിക്കയ്ക്കും ബ്രിട്ടനുമെല്ലാം തന്നെ ഇവിടെ സൈനിക താവളങ്ങളുണ്ട്. അവരുടെ യുദ്ധവിമാനങ്ങൾ സ്ഥിരമായി ഇവിടെ സൂക്ഷിച്ചിരിക്കുകയുമാണ്. പലപ്പോഴും ഈ മേഖലയിൽ എന്തെങ്കിലും സമാധാന പ്രശ്നങ്ങളൊക്കെ തന്നെ ഉണ്ടാകുമ്പോൾ അമേരിക്കയും ബ്രിട്ടനുമൊക്കെ തന്നെ വളരെ ഫലപ്രദമായ രീതിയിൽ ഇടപെടുന്നതിന് വേണ്ടിയാണ് ഈ ദ്വീപ സമൂഹങ്ങളിൽ അവർ സൈനിക താവളങ്ങൾ തീർത്തിരിക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ഇപ്പോൾ ഈ ദ്വീപ് വാർത്തകളിൽ നിറയുന്നത് മറ്റൊരു സംഭവത്തിലൂടെയാണ്. ഒരു സംഘം തമിഴർ, ഇവർ ശ്രീലങ്കൻ തമിഴരാണെന്നും പറയപ്പെടുന്നുണ്ട്. ഈ തമിഴർ കാനഡയിലേക്ക് ഒരു കള്ള ബോട്ട് കയറി രക്ഷപ്പെടാൻ ശ്രമിക്കുകയായിരുന്നു. അവിടെ എത്തുന്നെങ്കിലും ജോലി കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ പോവുകയായിരുന്നു. പക്ഷേ ഈ Diego Garciaയ്ക്ക് സമീപം വെച്ച് അവരുടെ ബോട്ട് തകർന്നു. അങ്ങനെ ഇവരെ അവിടെ ഉണ്ടായിരുന്ന സുരക്ഷാ സൈനികർ പിടികൂടുകയായിരുന്നു. ഇവരെ ഏതാണ്ട് ഒരു വർഷത്തോളമായി തടവിൽ വെച്ചിരിക്കുകയായിരുന്നു. British Indian Ocean Territory Commissioner ആണ് ഇതിൻ്റെ ചുമതലയുള്ള ആൾ. ഈ കമ്മീഷണർ ഇവരെ 3 വർഷം തടവിന് ശിക്ഷിച്ചിരുന്നു. ഇതിനെതിരെ അവർ മേൽക്കോടതിയെ സമീപിക്കുകയും അങ്ങനെ മേൽക്കോടതി ഈ ശിക്ഷ റദ്ദാക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് ഈ കമ്മീഷണർ അപ്പീൽ പോയെങ്കിലും ബ്രിട്ടനിലെ പരമോന്നത കോടതിയും ഇവരെ വിട്ടയക്കാനാണ്, അതായത് ഇവരെ സൂക്ഷിച്ചിരുന്നത് അനധികൃതമായിട്ടാണ് എന്ന്. ഇത് ഈ British Indian Ocean Territory കമ്മീഷണറെ സംബന്ധിച്ചിടത്തോളം വലിയൊരു തിരിച്ചടിയായി മാറുകയാണ്. കാരണം ഈ മനുഷ്യരെ യാതൊരു തരത്തിലുള്ള മാനുഷിക പരിഗണന നൽകാതെയാണ് താമസിപ്പിച്ചിരുന്നത് എന്നാണ് പറയപ്പെടുന്നത്. കഴിഞ്ഞ വർഷം ഡിസംബറിലാണ് ഇവർ ഈ ദുരിതത്തിൽ ചെന്ന് പെടുന്നത്. അവിടെ നിന്ന് ഇവരെ പിടികൂടിയ ഈ സുരക്ഷാ വിഭാഗം ഒരു വർഷമായി യാതൊരു സംവിധാനങ്ങളുമില്ലാത്ത വളരെ വൃത്തിഹീനമായ സാഹചര്യങ്ങളാണ് ഇവരെ പാർപ്പിച്ചിരുന്നത്. ഇതിനെതിരെ ഇവർ പലതവണ പ്രതിഷേധിക്കുകയൊക്കെ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. നിറയെ എലികളുള്ള അതുപോലെ ഒരുപാട് ഇഴജന്തുക്കളൊക്കെ ഉള്ള മുറികളിലാണ് ഇവരെ പാർപ്പിച്ചിരുന്നത്. ശരിക്കും പറഞ്ഞാൽ വല്ലാതെ ഭയപ്പാടോടുകൂടി തന്നെയാണ് ഇവരോട് താമസിച്ചിരുന്നത്. ബ്രിട്ടനിലെ നിയമം അനുസരിച്ച് ഒരു വ്യക്തിയെ അനധികൃതമായി ഇത്തരത്തിൽ തടങ്കലിൽ വയ്ക്കാൻ പാടുള്ളതല്ല. ഏതായാലും ഇപ്പോൾ ഏറ്റവും അവസാനം പുറത്തു വന്നിരിക്കുന്ന ഒരു വിവരം ഇവർക്ക് നഷ്ടപരിഹാരം നൽകേണ്ടി വരും എന്നുള്ളതാണ്. കാരണം ബ്രിട്ടൻ്റെ ഒരു നിയമം അനുസരിച്ച് ആരും അങ്ങനെ അനധികൃതമായി തടങ്കലിൽ വയ്ക്കാൻ പാടുള്ളതല്ല. ഇത് അവിടുത്തെ കർശനമായി നടപ്പിലാക്കിയിട്ടുള്ള നിയമമാണ്. പക്ഷേ എന്നാൽ Diego Garciaയിലെ ചുമതലയുള്ള ഈ ഒരു കമ്മീഷണർ ചെയ്ത നടപടി അത്യന്തം ഗുരുതരമായ തെറ്റാണ് എന്നാണ് പറയപ്പെടുന്നത്. അതനുസരിച്ച് ഇപ്പോൾ ഏറ്റവും കൂടുതൽ കിട്ടുന്ന വിവരം അനുസരിച്ച് ഈ 60 പേർക്കും, 60 ശ്രീലങ്കൻ വംശജരായ തമിഴർക്കും ദശലക്ഷക്കണക്കിന് പൗണ്ട്, അതായത് കോടിക്കണക്കിന് രൂപ നഷ്ടപരിഹാരമായി നൽകേണ്ടി വരും എന്നാണ് പറയപ്പെടുന്നത്. ഇവരുടെ കൂട്ടത്തിൽ നിരവധി കൊച്ചുകുട്ടികളുമുണ്ടെന്നുള്ള കാര്യം നമ്മൾ പ്രത്യേകം ഓർക്കുക. സാധാരണഗതിയിൽ ഇത്തരം അനധികൃത കുടിയേറ്റക്കാരൊക്കെ തന്നെ കാനഡയിലേക്കോ അമേരിക്കയിലേക്കോ ബ്രിട്ടനിലേക്കോ ഒക്കെ തന്നെ പോകാനാണ് ശ്രമിക്കാറുള്ളത്. ദക്ഷിണേന്ത്യയിൽ നിന്ന് ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നൊക്കെ തന്നെ നിരവധി പേരാണ് ഇത്തരത്തിൽ ജീവിതമാർഗം തേടി ഈ കള്ളബോട്ടുകളിലൂടെ വലിയ തുക നേരത്തെ അവർക്ക് കൊടുത്ത് ദക്ഷിണേന്ത്യയിൽ നിന്നും അതുപോലെ ശ്രീലങ്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്നൊക്കെ തന്നെ നിരവധി പേരാണ് ഓരോ വർഷവും ഈ രാജ്യങ്ങളിലേക്ക് പോകുന്നത്. ബ്രിട്ടൻ, അമേരിക്ക, ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലേക്ക്. പക്ഷേ ഇപ്പോൾ അമേരിക്ക നിയമങ്ങളെല്ലാം തന്നെ വളരെ കർശനമാക്കിയിരിക്കുകയാണ്. അവിടെ അനധികൃത കുടിയേറ്റം നടത്തിയാൽ അപ്പോൾ തന്നെ പിടികൂടി നാട്ടിലേക്ക് അയക്കുന്നതാണ് രീതി. ബ്രിട്ടനിലും ഇപ്പോൾ ഇതിന് മാറ്റം വന്നു തുടങ്ങിയിട്ട്. എന്നാൽ ബ്രിട്ടനിൽ എത്തിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ കാനഡയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവർക്ക് സംരക്ഷണം ഒരുക്കേണ്ട ചുമതല അവിടുത്തെ സർക്കാരിനാണ്. ഏതായാലും Diego Garcia പോലെയുള്ള തന്ത്രപ്രധാനമായൊരു ദ്വീപിൽ എത്തിയ ഇവരെ ഇത്തരത്തിൽ കൈകാര്യം ചെയ്തത് ശരിയായ നടപടിയായിരുന്നില്ല എന്ന് തന്നെയാണ് സുപ്രീം കോടതി ഇപ്പോൾ വിധിച്ചിട്ടുള്ളത്. ഏതായാലും ഇതിന് British Indian Ocean Territory Commission ഉൾപ്പെടെയുള്ള ആളുകൾ ഉത്തരം പറയേണ്ടി വരും എന്നുള്ളത് ഉറപ്പാണ്. കാരണം ഈ മനുഷ്യരെ യാതൊരു തരത്തിലുള്ള മാനുഷിക പരിഗണന നൽകാതെ ഇത്രയും കാലം സൂക്ഷിച്ചത് ബ്രിട്ടൻ്റെ അവിടുത്തെ ഒരു നിലവിലുള്ള സാമൂഹിക സാഹചര്യ നിയമങ്ങളും അനുസരിച്ച് ഗുരുതരമായ പിഴവാണ്. അപ്പോൾ ഇതിനേതായാലും ഈ 60 പേർക്കും വലിയ തോതിലുള്ള പ്രതിഫലം കിട്ടാനാണ് സാധ്യത. ഏതായാലും ദൗർഭാഗ്യം കൊണ്ട് പറഞ്ഞിരുന്നവർ ഭാഗ്യം തേടി പകുതി വഴിയിൽ കുടുങ്ങിപ്പോയെങ്കിലും ഇപ്പോൾ അവർ മടങ്ങിയെത്താൻ പോകുന്നത് കോടീശ്വരന്മാരായിട്ടായിരിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു രസകരമായ കാര്യം. എന്നാൽ ഇതിലെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ British Indian Ocean Territory Commissioner പറഞ്ഞത് തങ്ങളിവരെ അനധികൃത തടങ്കലിൽ വെച്ചിട്ടില്ല എന്നാണ്. ഇതിനനുസരിച്ചുള്ള ചില തെളിവുകൾ അവർ കോടതിയിൽ ഹാജരാക്കുകയും ചെയ്തിരുന്നു. പക്ഷേ കോടതിയാകട്ടെ ഈ തെളിവുകളെല്ലാം തന്നെ തള്ളിക്കളയുകയായിരുന്നു. ഈ തെളിവുകളൊന്നും തന്നെ ഇവരുടെ പേരിൽ ഉയർത്തിയിട്ടുള്ള ആരോപണങ്ങളെ തള്ളിക്കളയുന്ന തരത്തിലുള്ള അല്ലെങ്കിൽ അതിനെ സാധൂകരിക്കുന്നതല്ല എന്ന് തന്നെയാണ് കോടതി ഒടുവിൽ കണ്ടെത്തിയത്. ഏതായാലും 60 പേരുടെയും ജീവിതം പച്ച പിടിച്ചു എന്ന് വേണം കരുതാൻ. ഇതിൽ കുട്ടികളും മുതിർന്നവരും എല്ലാവരുമുണ്ട്. ഇവർക്കിനി തിരികെ നാട്ടിലേക്ക് മടങ്ങിയെത്തി ഈ ബ്രിട്ടനിൽ നിന്ന് ലഭിക്കുന്ന വലിയ തുക ഉപയോഗിച്ച് കോടീശ്വരന്മാരായി തന്നെ ജീവിക്കാം എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ അല്ല. ഇനി ഇവർ ഈ കൊച്ചുകുട്ടികൾ ഉൾപ്പെടെയുള്ള നിരവധി പേരാണുള്ളത്. ഇനി ഇവർക്ക് കോടിക്കണക്കിന് രൂപയുമായി സ്വന്തം നാട്ടിലേക്ക് മടങ്ങിയെത്തി സ്വസ്ഥമായി സുഖമായി ജീവിക്കാൻ ഇനി മറ്റു രാജ്യത്ത് പോയി കഷ്ടപ്പെടേണ്ട ആവശ്യവുമില്ല. പക്ഷേ ഇത്രയും നാൾ ഇവർ അനുഭവിച്ച നരകജീവിതമെന്നാണ് കോടതി അതിനെ വിശേഷിപ്പിച്ചത്. ആ ഒരു അവസ്ഥ, ലോകത്തെ ഏറ്റവും വിദൂരമായ ദ്വീപിൽ നരകജീവിതം അനുഭവിച്ചിരുന്ന ആളുകളെന്നാണ് കോടതി ഇതിനെ വിശേഷിപ്പിച്ചിരുന്നത്. ആ നരകജീവിതമൊക്കെ മാറി ഇനിയുള്ള കാലം അവർക്ക് വളരെ സുഖസമൃദ്ധിയിൽ തന്നെ ജീവിക്കാം.